ഹലോ, നമുക്കിന്നൊരു തമിഴ്നാട് ടേസ്റ്റിലുള്ള ഒരു രസം ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്റ്റൈലിൽ രസം ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് രസം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി തോല് കളയാതെ ഇടാം കേട്ടോ, രസത്തിലായതുകൊണ്ട്. പിന്നെ അല്പം മല്ലി, പിന്നെ നമ്മുടെ മെയിൻ ജീരകം, പിന്നെ കുറച്ച് ഉലുവ കേട്ടോ. ഇത്രയും സാധനങ്ങളിട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും നല്ല ടേസ്റ്റായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നൊരു രസമാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വറവിനുള്ള കാര്യങ്ങൾ സെറ്റാക്കാം കേട്ടോ. ഇനി ചട്ടിയിലേക്ക് നമുക്കുണ്ടല്ലോ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് ഇതാവുമ്പോൾ പൊട്ടി ഇതാവുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, കറിവേപ്പില. നമുക്കതിൽ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ആ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു കുത്തുമണം മാറുന്ന വരെ ഒന്ന് ഇതാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് ഇതിൽ കിടന്നിട്ട് ഈ മസാലയിൽ കിടന്നിട്ടൊന്ന് സെറ്റാവണം കേട്ടോ. മൂടി വയ്ക്കാം കേട്ടോ. ഇതിലേക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തല്ലോ. തക്കാളി ഒന്ന് ഉടയണം കേട്ടോ. വെയിറ്റ് ചെയ്യാം. തക്കാളി ഒക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ രസത്തിൻ്റെ മെയിൻ സംഭവം പുളിവെള്ളം ചേർക്കാം കേട്ടോ.
ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായി തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ തിള വരുമ്പോൾ വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു സ്റ്റേജില്ലേ, ഇങ്ങനെ കുമ്പളൊക്കെ വരുന്ന ആ ഒരു സ്റ്റേജ്, അപ്പോൾ ഓഫ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് സെറ്റാക്കാം. നമ്മൾ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഇതൊരു തിള വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അധികം നന്നായി തിളച്ചതാവണമെന്നില്ല. ഓക്കെ ഗൈസ്, നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള രസമാണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കുന്നതിനേക്കാളും നല്ലത് നല്ല ചൂടാറിയിട്ട് അപ്പോഴേ രസത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇറങ്ങുള്ളൂ. അതെൻ്റെ ഒരു കൺസെപ്റ്റാണ്, എനിക്കറിയില്ല അത് എത്രത്തോളം ശരിയാണെന്നുള്ളത്. അപ്പോൾ ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യുക. ഈ ഒരു റെസിപ്പി ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye bye, see you.